അപ്പം അങ്ങ് മലയാള സിനിമയുടെ ഭാഗം കൂടിയായതുകൊണ്ട് ചോദിക്കട്ടെ, ഈ എ എം എം എയുടെ ഒരു രാജി അത് ഒരു ആവശ്യമായിരുന്നു.
ആ ആ
ഒരു കൂട്ടരാജിയിലേക്ക് പോയത് ഒരു ഒളിച്ചോട്ടമാണെന്നൊക്കെ ഒരു വിമർശനം നേരിടുന്നുണ്ടല്ലോ പൊതുവെ.
അല്ല, ഒരു കൂട്ടരാജിയെ ഞാൻ അംഗീകരിക്കുന്നില്ല. അവിടെ ഒരു ജനാധിപത്യ സംവിധാനത്തിൽ പ്രവർത്തിക്കുന്ന ഒരു സംഘടനയാണ്. ഞാനതിൻ്റെ ആജീവനാന്ത അംഗമാണ്, അതിൻ്റെ സ്ഥാപക അംഗമാണ്, അത് തുടങ്ങിയത് മുതലുള്ള സ്ഥാപക അംഗ അംഗമാണ്. അവിടെ ഈ ഒരു കുറ്റാരോപിതരായിട്ടുള്ള ആൾക്കാർ കുറേ പേരുടെ പേർക്ക് ആരോപണം വന്ന് അവർ മാറി നിൽക്കണമായിരുന്നു. അതിനകത്തൊരു ധാർമ്മികതയുണ്ട്. അവർ തീർച്ചയായിട്ടും മാറി നിന്നത് ഒരു വലിയ മാതൃക തന്നെയാണ്. ഇപ്പോൾ നമ്മുടെ ജനറൽ സെക്രട്ടറി ഉൾപ്പെടെ പലരും അങ്ങനെ രാജിവെച്ചു, അവർ മാറി. അങ്ങനെ കുറ്റാരോപണം ഉള്ളവർ മാറി നിൽക്കട്ടെ. പക്ഷേ അതൊരു കൂട്ടമായ ഒരു രാജി, അവരെല്ലാം ഈ പിന്നെ അംഗങ്ങൾ ഒരു ജനറൽ കൗൺസിൽ വളരെ ബുദ്ധിമുട്ടി ഒരു ദിവസം പലയിടങ്ങളിൽ നിന്ന് കേരളത്തിൻ്റെ മറ്റു സ്ഥലങ്ങളിൽ നിന്നൊക്കെ സഞ്ചരിച്ച് അവിടെ വന്ന് വളരെ ചർച്ച ചെയ്ത് സൗഹൃദത്തോടെ വോട്ട് ചെയ്ത് ജയിപ്പിച്ച അംഗങ്ങളാണ്. അപ്പൊ അതിനകത്ത് അവരിലാരിലും ഈ അംഗങ്ങൾക്കത് അവിശ്വാസ അവിശ്വാസമൊന്നുമില്ല ഈ പിന്നെ ജയിപ്പിച്ച ആൾക്കാ ആൾക്കാരിൽ. അതിനകത്ത് കുറ്റാരോപിതരായിട്ടുള്ളവർക്ക് അവർക്ക് വേണമെങ്കിൽ മാറി നിൽക്കാം. അതൊരു ധാർമ്മികതയുടെ പേരിൽ മാറി നിൽക്കുന്നതിനെ സ്വാഗതം ചെയ്യുക തന്നെയാണ്. അത് നല്ല കാര്യം, നല്ല മാതൃകയാണ്. പക്ഷേ ഒപ്പം ഈ കൂടെയുള്ള കുറേ പേര് കൂടി ഒരു ബലിയാടാകുന്ന തരത്തിൽ ഇതിനകത്ത് വന്നതിനകത്ത് എനിക്ക് പ്രതിഷേധമുണ്ട് തീർച്ചയായിട്ടും.
ഇപ്പോൾ മലയാള സിനിമയെ നമ്മൾ നോക്കുമ്പോൾ ഇപ്പോൾ സാമൂഹികപരമായാലും രാഷ്ട്രീയപരമായാലും സാംസ്കാരികപരമായാലും ഒട്ടനവധി വിമർശനങ്ങൾക്ക് വിധേയമായാണ് ഈ ദിവസങ്ങൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്.
ആ ആ
ഒരുപാട് മനുഷ്യന്മാരുടെ ഒരു അന്നം കൂടിയാണ് മലയാള സിനിമ വ്യവസായം.
അതാണല്ലോ ഞാൻ നേരത്തെ പറഞ്ഞത്.
അപ്പോൾ ഈ ഒരു ഘട്ടത്തിൽ ഈ ഒരു ഈ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ചർച്ചകൾ അല്ലെങ്കിൽ തുറന്നു പറച്ചിലുകൾ വരുന്ന ഒരു ഘട്ടം ആകുമ്പോൾ സാമ്പത്തികമായിട്ടും അല്ലെങ്കിൽ സിനിമയെ ആശ്രയിച്ച് നിൽക്കുന്ന മനുഷ്യന്മാരുടെ ജീവിതത്തെ ഇത് ബാധിക്കില്ലേ?
ആ
അതായത് കുറ്റാരോപിതരല്ലാത്ത മനുഷ്യന്മാരുടെ ജീവിതത്തെ കൂടി കളങ്കപ്പെടുത്തുന്നില്ലേ?
അല്ല, ഇവിടെ എനിക്കൊരു വ്യക്തമായ ഒരു അഭിപ്രായം പറയാനുണ്ട്. ഇവിടെ ഇപ്പോൾ ഇന്നിപ്പോൾ മലയാള സിനിമ മുഴുവൻ സംശയത്തിൻ്റെ ഒരു പുകമറയുടെ നിഴലിലാണ്. ഇവിടെയുള്ള എല്ലാ മനുഷ്യരും കുഴപ്പക്കാരാണ്, പ്രശ്നക്കാരാണ്. അവരെല്ലാം ഇത്തരം എന്താണ് ഒരു ഈ ഒരു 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 പരിപ്രേക്ഷ്യമാണ് ഇപ്പോൾ പ്രേക്ഷകൻ്റെ മനസ്സിലുള്ളത്. അത് മാറ്റണമെങ്കിൽ യഥാർത്ഥ കുറ്റക്കാരാരാണ് എന്നൊക്കെയുള്ള കാര്യങ്ങൾ തീർച്ചയായിട്ടും അത് പുറത്തു വരണം, അത് പുറത്തു വരണം. അതിന് ഈ മൊഴികൾ നൽകുന്നവരും അവരുമൊക്കെ പുറത്തു വന്ന് അത് കൃത്യമായ വേദികളിൽ പരാതിപ്പെടേണ്ട വേദികളിൽ പരാതിപ്പെടണം. എന്നിട്ട് അതിനകത്ത് കുറ്റവാ കുറ്റം ചെയ്തിട്ടുള്ളവരെ അവർ വെളിപ്പെടുത്തട്ടെ. ബാക്കിയുള്ളവരെ മുഴുവൻ ഈ ഒരു സംശയത്തിൻ്റെ നിഴലിൽ നിർത്തുകയും എല്ലാവരെയും ആ ഒരു ദൃഷ്ടിയോടുകൂടി പൊതുസമൂഹം കാണുന്നത് വളരെ ഒരു വിഷമമുള്ള ഒരു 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 കാര്യമാണ്. കാര്യം ആ മേഖലയിൽ പ്രവർത്തിക്കുന്ന എത്രയോ എത്രയോ നല്ല വ്യക്തിത്വങ്ങൾ എനിക്ക് അടുത്തറിയാം, എത്രയോ പേർ. അപ്പോൾ അവരെ മുഴുവൻ ഇങ്ങനെ ഒരു ആരോപണത്തിൻ്റെ നിഴലിൽ ആക്കുകയും അവരെല്ലാം ഇങ്ങനെ പ്രശ്നമാണെന്ന് ഇങ്ങനെ അടച്ചാക്ഷേപിക്കുന്ന, ഇങ്ങനെ കണ്ണുമടച്ചുകൊണ്ടൊരു ഒരു ഇങ്ങനെ എന്താണ് ഒരു വെടിപൊട്ടിച്ച് പോകുന്ന, കടടച്ച് വെടിപൊട്ടിച്ച് പോകുന്ന എന്നൊക്കെ പറയുന്നത് പോലെ അത് ശരിയല്ല. അത് ഈ ഇൻഡസ്ട്രിയെ അത് വളരെ അപമാനത്തിലേക്കാക്കും. അത് ഇൻഡസ്ട്രിയെ ഒരു തകർക്കാനേ സഹായിക്കുള്ളൂ. അല്ലാതെ ഇൻഡസ്ട്രി നിലനിന്ന് പോകണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണ് ഞാൻ. അവിടെ കുറ്റക്കാരെ ശിക്ഷിക്കട്ടെ, അന്വേഷണം നടക്കട്ടെ, ശിക്ഷിക്കട്ടെ. പക്ഷെ അല്ലാത്ത എത്രയോ ഇതിനകത്ത് പ്രവർത്തിക്കുന്ന ആൾക്കാരുണ്ട്. അവരെയും കൂടി ഈ ഒരു ഇതിലേക്ക് ആക്കരുത്. അതിന് ഈ എന്താണ് ആരോപണം നേരിടുന്ന ആൾക്കാരെ മുഴുവൻ വെളിച്ചത്ത് കൊണ്ടുവരികയും വേണം.
എന്തായാലും വരുന്ന ദിവസങ്ങൾ എന്തായാലും ഈ ഒരു പുകമറയിൽ നിന്നും മാറി ഒരു പുതിയൊരു വെളിച്ചം മലയാള സിനിമയ്ക്ക് ഉണ്ടാവട്ടെ.
തീർച്ചയായിട്ടും ആ
ഒരു
തീർച്ചയായിട്ടും അങ്ങനെ ഒരു വെളിച്ചം പരക്കും എന്ന് തന്നെയാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. മലയാള സിനിമയ്ക്ക് ഇതൊന്നും കൊണ്ട് പ്രത്യേകിച്ച് ദോഷമൊന്നും സംഭവിക്കുമെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. അത് കൂടുതൽ കരുത്തോടെ, കാര്യം ഇത് ജനങ്ങളുടെ ഒരു വലിയ ആഘോഷമാണ് സിനിമ എന്ന് പറയുന്നത്. അവരിങ്ങനെ ഹൃദയത്തോട് ചേർത്ത് നിർത്തുന്ന ഒരു വലിയ മാധ്യമമാണ് സിനിമ. ഇതിനകത്തൊക്കെയുള്ള ഇത്തരം കഥകളൊക്കെ എത്രയോ കാലങ്ങളായിട്ട് സിനിമ തുടങ്ങിയ കാലങ്ങൾ മുതൽ ഇവിടെ കേട്ടിട്ടുള്ളതാണ് ഇത്തരം കഥകൾ. പക്ഷെ അന്ന് ഇത്രയും മാധ്യമങ്ങളൊന്നും ഇത്രയും പ്രചാരത്തിൽ ഇല്ലാതിരുന്നത് കൊണ്ട് വല്ലപ്പോഴും ഒരു റേഡിയോ വാർത്തയിലോ അല്ലെങ്കിൽ ഒരു പത്രത്തിൽ അച്ചടിച്ച് വരുന്നതോ അല്ലെങ്കിൽ ഒരു സിനിമാ പ്രസിദ്ധീകരണത്തിൽ വരുന്നതോ കാര്യങ്ങൾ മാത്രമേ അറിയുന്നുണ്ടാവുള്ളൂ. ഒരുപക്ഷെ ഇതിലപ്പുറം കാര്യങ്ങൾ അന്ന് സംഭവിച്ചിട്ടുണ്ടാവാം, അതൊന്നും പൊതുസമൂഹത്തിൽ അറിഞ്ഞിട്ടുണ്ടാവില്ല. ഇനി മറ്റൊന്നുകൂടിയുണ്ട്. അന്നും മലയാള സിനിമയിൽ ഇപ്പൊ തൻ്റെ ഒരു സഹപ്രവർത്തകയോട് ഒരു ഷൂട്ടിംഗ് ലൊക്കേഷനിൽ വെച്ചിട്ട് ഒരു ആ നാട്ടിലെ ഒരു റൗഡി, ഒരു ഗുണ്ട വളരെ മോശമായിട്ട് പെരുമാറിയ അയാളെ ആ സമ ആ ജനക്കൂട്ടത്തിൽ നിന്ന് ആ മധ്യത്തിലേക്ക് ചാടി ഇറങ്ങി അയാളെ അവിടെ നിന്ന് പൊക്കിയെടുത്ത് മർദ്ദിച്ച് അയാളെ എന്താണ് അങ്ങനെ ഒരു മഹാനടൻ, സത്യം മാഷ് എന്ന് പറയുന്ന ഒരു മഹാനടൻ ഉണ്ടായിരുന്ന ഇൻഡസ്ട്രിയാണ് ഇവിടെ മലയാള സിനിമ. അതൊക്കെ ചരിത്രമാണ്. തൻ്റെ ഒരു സഹപ്രവർത്തകയെ, തൻ്റെ കൂടെ അഭിനയിക്കുന്ന ഒരു അഭിനേത്രിയെ അവരുടെ അഭിമാനത്തിൽ ക്ഷതം പറ്റുന്ന രീതിയിൽ അയാൾ എന്തോ കമൻറ്റുകൾ പറയുകയും കുറേ നേരമായിട്ട് മാഷ് ശ്രദ്ധിച്ചു. അയാളുടെ നേരത്തെ ഇങ്ങനെ ഒരു അപമര്യാദയായിട്ട് പെരുമാറിയ അയാളെ കൈകാര്യം ചെയ്ത അത്രയും തൻ്റെ ഇടമുള്ള ആർജവമുള്ള നടന്മാർ ഒക്കെ പ്രവർത്തിച്ചിരുന്ന ഒരു മേഖലയെക്കുറിച്ചാണ് ഇന്നിപ്പോൾ ഈ ഒരു അപമാനം വന്നിരിക്കുന്നത്. തീർച്ചയായിട്ടും അത് നമ്മൾ അഭിമാനത്തോടു കൂടി ഓർക്കുന്ന അങ്ങനെ ഒരുപാട് കാര്യങ്ങളും ഉണ്ട് സിനിമയിൽ. അത് ഇന്നും ആ ആ മേഖലയിൽ അത്തരം ആൾക്കാരും ഉണ്ട് എന്ന് വളരെ അഭിമാനത്തോടു കൂടി തന്നെ ഞാൻ പറയുകയാണ്.
ഇപ്പോൾ തെറ്റുകൾ തിരുത്താനുള്ള ഒരു സമയമാണ്.
ആ
വിമർശനങ്ങൾ പല കോണുകളിൽ നിന്നും ഉയരുന്നുണ്ട്. അപ്പോൾ ഇനി വരുന്ന ദിവസങ്ങൾ മലയാള സിനിമ ഒരു പുതിയൊരു വസന്തകാലത്തിലേക്ക് കടക്കട്ടെ എന്ന് ആശംസിക്കുന്നു.
അങ്ങനെ തന്നെയാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. തീർച്ചയായിട്ടും ഒരു പ്രകാശം, ഒരു വെളിച്ചം അതകലെയല്ല. Thank you.